ജപ്പാൻ കരാട്ടെ ഡോക്ടർ കെന്യൂറു KANNUR ഡിസ്ട്രിക്ട് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ട് കുട്ടികൾക്ക് ബ്ലാക്ക് ബെൽറ്റ് സർട്ടിഫിക്കറ്റ്, അവാർഡ് വിതരണം എന്നിവ നടന്നു. KANNUR സിറ്റി മുസ്ലിം ജമായത്തെ ഓഡിറ്റോറിയത്തിൽ വെച്ച് KANNUR city police inspector C C Latheesh ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു.
അത് നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ സെൽഫ് ഡിഫൻസിന് മാത്രം ഉപയോഗപ്പെടുത്തുക. മറ്റുള്ള ആൾക്കാരെ മുമ്പിൽ അവരെ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് പറയാം, എന്തെങ്കിലും നിയമ നിയമത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾക്കും കൂടി നമ്മുടെ നിയമപരമായിട്ടുള്ള നടപടികൾ നമ്മൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മളായിട്ടൊരു പ്രശ്നത്തിന് പോകാൻ പാടില്ല.
അടുത്തത് നിവേദ് എൻ. അടുത്തത് ആര്യ നിതിൻ.
കെന്യൂറു കരാട്ടെ ഏഷ്യൻ ചീഫ് ഹാൻഷി ഗിരീഷ് പെരുന്തട്ട ചടങ്ങിൽ മുഖ്യാതിഥിയായി. എം അർഷിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റെൻഷി നൌഫൽ ഗുരുക്കൾ മുഖ്യപ്രഭാഷണം നടത്തി. Corporation councillor M Sirajuddin, city S I R P Vinod, സെൻസായിമാരായ Johnson, Faisal Qatar, Anilkumar എന്നിവരും അഷ്റഫ് ബംഗാളി മുഹല്ല, അബ്ദുൽ ഖലാഖ്, രതീഷ് കുമാർ, ദിവ്യ ഷാജിൽ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.